കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ട ചൂടിലേക്ക് 14 കളിക്കൂട്ടുകൾ. മികവിന്റെ പോരാട്ട പോർക്കളങ്ങൾ ഇങ്ങനെ പിടിച്ചടക്കി കടന്നു പോകാനുറച്ചു പടക്കളം തേടി കടന്നെത്തിയ പടനായകന്മാരുടെ തേരോട്ട ചൂടിലേക്ക് കളിത്തട്ടകം. ഉത്തരവനാന്തര ഭൂമിയിൽ നിന്ന് ഉന്നതിയുടെ സിംഹാസനം അതടക്കി വാഴാം. തെക്കും വടക്കുമില്ലാതെ അടക്കി ഭരിച്ച കരുത്തുറ്റ വീരവിസ്മയങ്ങൾ അണിനിരക്കുന്ന മണ്ണിൽ അക്ഷരം തെറ്റാത്ത ആവേശം അത് ആണുങ്ങൾക്ക് ചേർന്ന വാശിയുമായി വാഗ്വാദങ്ങളും വെല്ലുവിളികളും പഴങ്കഥകളാക്കി മാറ്റി വിജയം വെട്ടിപ്പിടിച്ചെടുക്കാൻ മാത്രം കടന്നെത്തി നാളെയുടെ താരങ്ങൾ ആരെന്ന ചോദ്യത്തിന് ആരവങ്ങൾക്ക് നിന്ന് ആൾക്കൂട്ടം വിളിച്ചു പറയുന്ന ഉത്തരമായി മാറാൻ രണ്ട് ടീമുകൾ മുഖാമുഖം.
കൊടുക്കലേടാ.
ഒരു പുറത്ത് വടക്കൻ പറവൂർ, എറണാകുളത്തിന്റെ കളിക്കൂട്ടുകാരായി യദുകൃഷ്ണൻ, ചലഞ്ചേഴ്സ് സാലിസ്ബറി UKയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നു കയറുന്നവർ. മറുപുറത്ത് ഭീഷ്മ ബോയ്സ്, അതേ എറണാകുളത്തിന്റെ കളിക്കൂട്ടുകാരായി പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്ന് രണ്ട് കരകളെയും തട്ടിമുട്ടി കുളിരണിയിച്ചൊഴുകുന്ന ജീവവാഹിനി പെരിയാറിന്റെ കരയിൽ ദേശദേശാന്തരങ്ങളിൽ പാടിപ്പതിഞ്ഞ തന്ത്രമന്ത്രധ്വനികളെ കൈകാലുകളിലേക്ക് ചേർത്ത് പിടിച്ച് അംഗദേശ രാജാക്കന്മാർ അരങ്ങടക്കി വാഴുന്ന മണ്ണിലേക്ക് ഉപ്പുതറയുടെ ലയൺസ് ക്ലബിന്റെ കയ്യും പിടിച്ച് സിംഹ രാജാക്കന്മാരെ പോലെ എഴുന്നള്ളിയെത്തി വിജയമോഹത്തിന്റെ പാഴ്ശരങ്ങളെയെല്ലാം പഴങ്കഥകളാക്കി മാറ്റി പ്രൗഢിയോടെ കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി കളി വിജയം അത് കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാൻ ഉറച്ച് കടന്നെത്തിയവരുടെ പോരാട്ടത്തിലേക്ക് ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടമെടുക്കാൻ കഴിയില്ലല്ലോ എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കുതിപ്പും കാട്ടുപോത്തിന്റെ രൗദ്രതയും കുറുനരി കൂട്ടത്തിന്റെ കുടിലതയും എരിയുന്ന കടലിന്റെ ചൂടും പാമ്പിന്റെ പകയുമായി കത്തി വിടർത്തിയാടുന്ന 14 കരിനാഗങ്ങൾ കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ മികവിന്റെ തീരങ്ങളിലേക്ക് പടനയിച്ച് കയറി പോകാൻ ഉറച്ച് രണ്ട് പെരുവേങ്ങന്മാർ മുഖാമുഖം വിളിച്ചു ചേർത്ത മാമാങ്കത്തറയിലെ വട്ടത്തറയുടെ നിലപാട് തറയിൽ വെട്ടിയെടുത്ത കഴുത്തുമായി ചിഹ്നം വിളിച്ചെത്തുന്ന രാജാക്കന്മാരായ നാടുവാഴികളുടെ പോരാട്ടമല്ല കൂട്ടരെ, ഇത് നിളയുടെ തീരത്ത് തിരുനാവായ മണപ്പുറത്ത് വിരുന്നെത്തിയ മാമാങ്കത്തിന്റെ തനിയാവർത്തനം.
വാട ചവിട്ടി വാടാ, ലോഡാക്കി വാടാ. ഉപ്പങ്കാലിടറാ. വാട വാട വാട, ഉപ്പങ്കാലിടറാ. വാടാ തിരടാ. ഏ പോലട വാടാ. ഏ ലോഡാക്കടാ. വാടാ തിരടാ. ഏ കൊടുക്കലട, കൊട്ര കൊട്ര. ഇല്ലോ താത്തിപ്പിടിടാ. വാട വാടാ വാട വാട. വാ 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 വാ. കാലടാ. വാടാ
അത് ഉപ്പുതറയുടെ പടക്കളത്തിലേക്ക് പകർത്തി എഴുതുമ്പോൾ നിലവഴിഞ്ഞ കാൽപ്പാടുകളല്ല, മറിച്ച് രക്തരഹിതമായൊരു പോരാട്ടത്തിന് കളമൊരുക്കാൻ രണ്ട് ടീമുകൾ 14 പക്കക്കുറുപ്പന്മാർ കൈയടിച്ച് കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി.
വാട വാടാ, ചവിട്ടിക്കടാ. വാ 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 വാ. ഏ.